Alappuzha യിലെ മേൽപ്പാലത്തിലെ ഗാർഡറുകൾക്ക് താഴെ വീണതിൽ വീഴ്ച മറയ്ക്കാൻ ശ്രമം. ഗാർഡറുകൾ വീണ ഭാഗത്ത് പാതിരാത്രിയും നിർമ്മാണ പ്രവർത്തനം നടന്നു. വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയ്ക്ക് മുൻപെയാണ് രാത്രി നിർമ്മാണ ജോലികൾ നടന്നത്. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ശരത് എസ് എസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, എന്താണ് സംഭവിച്ചത് ശരത്?
അരുൺകുമാർ, അതായത് ഈ നിർമ്മാണ പ്രവൃത്തിയിൽ തന്നെ അപാകതയുണ്ടെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. ഇന്ന് ഇന്നലെ രാത്രി ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം വീണ്ടും തുടർന്നത്. അതായത് ഗട്ടറുകൾ വീണ അതേ പില്ലറുകൾ പില്ലറുകൾ തന്നെയാണ് രാത്രി നിർമ്മാണ പ്രവർത്തനം തുടർന്നത്. ഇത് ഇത്തരത്തിൽ നിർമ്മാണത്തിൽ അപാകത മറയ്ക്കാനുള്ള ശ്രമമാണെന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. പ്രദേശവാസികൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അതായത് പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ ഇന്നലെ ഉയർത്തിയിട്ടുള്ള പ്രധാന ആരോപണം ഇത് നിർമ്മാണത്തിൽ അപാകതയാണ്, അഴിമതി ആരോപണം ഉൾപ്പെടെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിദഗ്ധ സമിതി ഉൾപ്പെടെ ഇത് പരിശോധിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഇന്നലെ ഈ രാത്രി തന്നെ ഇതിലൊരു തിടുക്കപ്പെട്ട് തൊഴിലാളികൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നുള്ളതാണ്. എൻ ഐ ടിയുടെ ഉൾപ്പെടെ വിദഗ്ധ സംഘം ഇന്ന് ഒരുപക്ഷെ എത്തിയേക്കുമെന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻപെയാണ് എന്തായാലും ഇത്തരമൊരു നിർമ്മാണ പ്രവൃത്തി നടന്നത്. ഇത് വീഴ്ച മറയ്ക്കാനാണോ എന്നുള്ളതാണ് എന്തായാലും ആരോപണങ്ങളും സംശയങ്ങളും ഉയരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതായത് പില്ലർ നമ്പർ പതിനേഴ് പതിനെട്ടിലായിരുന്നു ഈ ഗർഡറുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ഗർഡറുകൾ ആ പില്ലറിൽ തന്നെയാണ് രാത്രി നിർമ്മാണ പ്രവൃത്തിയും നടന്നത്. അവിടെ നേരത്തെ തന്നെ ഈ ഷീറ്റ് കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു ഈ വീണ ഭാഗ ഗർഡറുകൾ വീണ ഭാഗത്ത്. പക്ഷേ അത് ആ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിലൊരു സാങ്കേതികമായ പ്രശ്നമുണ്ട്. അത് ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനം നടത്തിയത് തീർച്ചയായും അതൊരു അപാകത മറയ്ക്കാനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് എന്തായാലും പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്നത്.
Okay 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 ശരത്ത്, ഗർഡറുകൾ വീണതിൽ അപാകത, അതിൽ മറയ്ക്കാൻ ശ്രമം നടത്തി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ അവിടെ എത്തിയിട്ടുള്ളത്.
പരിശോധനയ്ക്ക് മുൻപേയാണ് ഇപ്പോൾ രാത്രി നിർമ്മാണ ജോലികൾ നടന്നത്. ഈ ഗഡറുകൾക്ക് വീണ അപകടം വലിയ രീതിയിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായി തന്നെ എടുക്കണം.